പാലാ ആണ്ടൂർ ശ്രീ ഗന്ധർവസ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവം ഏപ്രിൽ പതിനാലിന് ആരംഭിച്ചു. ഇരുപതിന് സമാപിക്കും. ഉത്സവത്തിനോട് അനുബന്ധിച്ച് ക്ഷേത്ര ചുറ്റമ്പല നിർമ്മാണ ഉദ്ഘാടനം നടന്നു. ബാല ചലച്ചിത്രതാരം ദേവനന്ദ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പാലാ ആണ്ടൂർ ശ്രീ ഗന്ധർവസ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് തുടക്കമായി. പതിവ് ഉത്സവ ചടങ്ങുകൾക്ക് ശേഷം കളമെഴുത്ത്, വിശേഷാൽ ദീപാരാധന, സന്ധ്യക്കൊട്ട് എന്നിവ നടന്നു. തുടർന്ന് തിരുവരങ്ങിൽ ഗന്ധർവ പുണ്യം പുരസ്കാര സമർപ്പണവും നടന്നു. ഈ വർഷത്തെ ഗന്ധർവ പുണ്യം പുരസ്കാരത്തിന് അർഹനായത് പ്രശസ്ത സോപാന സംഗീത കലാകാരൻ കലാപീഠം ബിലഹരി എസ് മാരാരാണ്. തുടർന്ന് തിരുവരങ്ങിൽ ക്ഷേത്ര ചുറ്റമ്പല നിർമ്മാണം ഉദ്ഘാടനവും നടന്നു. മാളികപ്പുറം എന്ന സിനിമയിലൂടെ പ്രശസ്തയായ ബാല ചലച്ചിത്ര താരം ദേവനന്ദയാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്.
എനിക്കിന്നിവിടെ വരാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഞാൻ മാളികപ്പുറം സിനിമ ഇറങ്ങിയതിന് ശേഷം മുന്നൂറോളം അമ്പലങ്ങളിൽ പോയിട്ടുണ്ട്. പക്ഷെ ഇതുവരെ ഒരു ഗന്ധർവസ്വാമി ക്ഷേത്രത്തിൽ പോവാനോ അവിടെ ആ, പോയി ഒരു ചടങ്ങിന്റെ ഭാഗമാകാനോ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇന്ന് ഇവിടെയുള്ള ഈ ഗന്ധർവസ്വാമി ക്ഷേത്രത്തിൽ ഇന്നേ ദിവസം വന്ന് നിങ്ങളെ എല്ലാവരെയും കാണാൻ കഴിഞ്ഞത് ഒരു വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു.
ബിലഹരി എസ് മാരാർ സോപാന സംഗീതവും അവതരിപ്പിച്ചു.
ദേവദാരുമലരമ്പൊടും തിരുശോഭയേറിയ വില്ലൊടും പാരിടത്തിലെ ദീനമൊക്കെയും ദൂരെയാറ്റിയ ഗന്ധർവൻ പാർവണങ്ങളെ രാജ്ഞി പോ.
തിരുവുത്സവം ഏപ്രിൽ ഇരുപതിന് സമാപിക്കും. ഐഫോർയു ന്യൂസ്, പാലാ.